ഒരു ചെറു പുഞ്ചിരിയുമായി സദസ്സിന് മുന്നിൽ നിൽക്കുമ്പോഴേ കയ്യടികൾ ഉയരും ആക്ഷൻ ലോകത്തെ ഹീറോയ്ക്ക് വേണ്ടി. പരാജയങ്ങൾ ഒന്നൊന്നായി വന്നപ്പോൾ മേസ്തിരിപ്പണി ആയുധമാക്കി. ആക്ഷൻ ലോകത്തെ ഇതിഹാസം ജാക്കി ചാൻ. ജീവൻ പണയം വെച്ച് പെർഫെക്ഷനായി ശ്രമിക്കുന്ന സമാനതകളില്ലാത്ത സമർപ്പണ ബോധമായിരുന്നു ഈ നടനെ ഉയരങ്ങളുടെ പാരമ്യത്തിൽ എത്തിച്ചത്. ജീവൻ നഷ്ടപ്പെടേണ്ട സന്ദർഭങ്ങളും നിരവധിയായിരുന്നു. കൈവിരലുകളും കാലും കണ്ണും മൂക്കും ഉൾപ്പെടെ പരിക്കു പറ്റാത്ത ഒരു ഭാഗവും ചാന്റെ ശരീരത്തിലില്ല. അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം തന്റെ ചലച്ചിത്ര പര്യടനം തുടർന്നുകൊണ്ടേയിരുന്നു. നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, ഗായകൻ, ഫൈറ്റ് മാസ്റ്റർ, കൊറിയോഗ്രാഫർ എന്നിങ്ങനെ സിനിമയുടെ സമസ്ത മേഖലകളിലും നിറഞ്ഞാടി. ഒന്നും രണ്ടുമല്ല, 150ഓളം സിനിമകളിൽ നാം ജാക്കി ചാന്റെ കിടിലൻ ഫൈറ്റ് കണ്ട് കൈയടിച്ചു. ഏറ്റവും അധികം സ്റ്റണ്ട് രംഗങ്ങളിൽ അഭിനയിച്ച നടൻ എന്ന ബഹുമതിയായ ഓസ്കാറും അദ്ദേഹത്തെ തേടിയെത്തി. 1950കളിൽ ഹോങ്കോങ് ബ്രിട്ടന്റെ അധീനതയിലായിരുന്ന കാലത്ത് ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് കുടിയേറി പാർത്ത ദമ്പതികളാണ് ചാൾസ് ചാനും ലിയോ ചാനും. 1954-ലായിരുന്നു ജാക്കിയുടെ ജനനം. ഹോങ്കോങ്ങിൽ ജനിച്ചു വളർന്നവൻ എന്ന അർത്ഥം വരുന്ന ചാങ്കോങ് സാൻ എന്നായിരുന്നു മാതാപിതാക്കൾ കുഞ്ഞിന് നൽകിയ പേര്. സ്കൂൾ കാലഘട്ടത്തിൽ ഒട്ടും മികച്ച വിദ്യാർത്ഥിയായിരുന്നില്ല ജാക്കി. പ്രൈമറി തലത്തിൽ തന്നെ ജാക്കി പരാജയപ്പെടുകയും ചെയ്തു. പഠിക്കാത്തവൻ, ഒന്നും അറിയാത്തവൻ എന്നെല്ലാം സഹപാഠികൾ പരിഹസിച്ചപ്പോഴും ജാക്കി ചാന് കാര്യമായ നിരാശയൊന്നും തോന്നിയില്ല. ചാന്റെ മനസ്സ് നിറയെ കുങ്ഫു ആയിരുന്നു. കുട്ടികളെ ആയോധന കലകൾ പഠിപ്പിച്ചിരുന്ന പ്രശസ്തമായ ചൈനീസ് ഒപ്പേറ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ജാക്കി പഠിച്ചു. കുട്ടികളെ അടിമകളെ പോലെ കണക്കാക്കുന്ന അധ്യാപകർക്കിടയിൽ ദുരിതപൂർണമായ ജീവിതം നയിക്കേണ്ടി വന്നു ജാക്കിക്ക്. പുതുതായി നിർമ്മിക്കുന്ന ആക്ഷൻ ചിത്രത്തിലേക്ക് ഒരു കുട്ടിയെ വേണമെന്ന ആവശ്യമായി ഒരു സംവിധായകൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ചു. നറുക്കു വീണതോ നമ്മുടെ കുഞ്ഞു ജാക്കിക്കായിരുന്നു. സിനിമ എന്ന വലിയ ആകാശത്തിന്റെ സാധ്യതകളിൽ പഠനകാലത്ത് തന്നെ 20ഓളം സിനിമകളിൽ മുഖം കാണിക്കാൻ ജാക്കിക്ക് അവസരം ലഭിച്ചു. പഠനശേഷം ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സമാനമായ വേഷമായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. സിനിമ തന്നെയാണ് തന്റെ വഴിയെന്ന് ജാക്കി അവിടെ ഉറപ്പിച്ചു. സിനിമയിലെ സൗഹൃദം പ്രമുഖരുമായി പരിചയം സ്ഥാപിക്കാൻ കാരണമാക്കി. മികച്ച കായിക ശേഷിയും ആക്ഷൻ രംഗങ്ങളിലെ മികവും കണക്കിലെടുത്ത് ജാക്കി ചാനെ കേന്ദ്ര കഥാപാത്രമാക്കിയ ഒരു സിനിമ ചെയ്യാൻ മോച്ചു എന്ന സംവിധായകൻ തീരുമാനിക്കുന്നു. 1973-ൽ റിലീസ് ചെയ്ത ലിറ്റിൽ ടൈഗർ ഫ്രം കാന്റൺ എന്ന സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. നായകനായ ആദ്യ ചിത്രം വീണിട്ടും ജാക്കി തളർന്നില്ല. വീണ്ടും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഗോൾഡൻ ഹാർവസ്റ്റ് കമ്പനി നിർമ്മിക്കുന്ന സിനിമയിലേക്ക് അവസരം വന്നെങ്കിലും അതിൽ നായകന്റെ അടികൊള്ളുന്ന വേഷം തന്നെയായിരുന്നു വീണ്ടും എത്തിയത്. ലോക സിനിമയിലെ ആക്ഷൻ ചക്രവർത്തിയായ ബ്രൂസ്ലിക്കൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിട്ട ജാക്കിയെ എല്ലാവരും ശ്രദ്ധിച്ചു. വൻ ഹിറ്റായിരുന്നു ആ ചിത്രവും. ആ സിനിമയുടെ സംവിധായകനായ ലോവെ തന്റെ അടുത്ത പടത്തിലേക്ക് ആക്ഷൻ ഡയറക്ടറായി ജാക്കിയെ ക്ഷണിച്ചു. ആക്ഷൻ സിനിമകൾ പരാജയപ്പെട്ടു തുടങ്ങിയപ്പോൾ ഓസ്ട്രേലിയയിൽ മാതാപിതാക്കളുടെ അടുത്തേക്ക് അദ്ദേഹം പോയി. പഠിത്തമില്ലാത്ത തനിക്ക് ജോലിയൊന്നും കിട്ടില്ലെന്ന് ഉറപ്പിച്ച അദ്ദേഹം കെട്ടിടം പണിക്ക് പോയി. വിളിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞ് തന്റെ പേര് ജാക്കി ചാൻ എന്ന് അദ്ദേഹം പരിഷ്കരിച്ചു. പരാജയങ്ങൾ മാത്രമുള്ള ഹീറോയെ തേടി മറ്റൊരു പടവും എത്തി. ഒരു പ്രതീക്ഷയുമില്ലാത്ത എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് Snake in the Eagle Shadow എന്ന സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറി.
ഡ്യൂപ്പുകളെ ഉപയോഗിക്കാതെ അതിസാഹസികമായി രംഗങ്ങൾ ചെയ്യുന്ന നടൻ, അതായിരുന്നു ജാക്കിയുടെ സവിശേഷത. പിന്നീട് പുറത്തിറങ്ങിയ പോലീസ് സ്റ്റോറി സീരീസിലൂടെ ജാക്കി ചാൻ ആഗോളതലത്തിൽ സ്റ്റാറായി മാറി. ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ അപകടത്തിൽ തലയിൽ കല്ല് തുളച്ച് കയറിയതും തലയോട്ടിയിലുണ്ടായ ദ്വാരവുമൊക്കെ ജാക്കി ചാൻ എന്ന വ്യക്തിയുടെ കഠിനാധ്വാനത്തിന്റെ അടയാളപ്പെടുത്തലുകളാണ്. ആ സംഭവത്തോടെ ചെവിയുടെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടു. മലയുടെ മുകളിൽ നിന്നും ഹെലികോപ്റ്ററിൽ നിന്നുമൊക്കെ ചാടുന്ന അപകടകരമായ രംഗങ്ങൾ ചെയ്യാൻ ജാക്കിക്ക് ഒട്ടും മടിയുണ്ടായിരുന്നില്ല. പതിറ്റാണ്ടുകൾ നീണ്ട ചലച്ചിത്ര സാഹസികതകൾക്കിടയിൽ ജാക്കി 70-ാം വയസ്സിൽ എത്തി നിൽക്കുകയാണ്. ഇന്നും ഒരു യുവാവിനെ പോലെ ഊർജ്ജസ്വലനും സക്രിയനുമാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ ആളുകൾ വടികുത്തി നടക്കുന്ന പ്രായത്തിൽ തീപാറുന്ന സംഘട്ടന രംഗങ്ങളിൽ അഭിനയിക്കാൻ മാനസികമായും ശാരീരികമായും ഒരുങ്ങുന്ന തിരക്കിലാണ് ജാക്കി ചാൻ എന്ന ഇതിഹാസം.